Hello friends, welcome to Inaaya's Fashion Hub. നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ആറ് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലുള്ള റയോൺ മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് മുന്തിരിന്റെ ഷെയ്ഡാണ്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു ഡിസൈനിലാണ്. നെക്കിന്റെ പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്.
ഡാർക്ക്
മുന്തിരിന്റെ ഷെയ്ഡിൽ മസ്റ്റാർഡ് യെല്ലോ, ഒനിയൻ പിങ്ക്, പിന്നെ പീക്കോക്ക് ഈ ഷെയ്ഡിൽ ഡിസൈൻ വന്നിട്ടുണ്ട്.
നെക്കിന്റെ
പോർഷനിൽ സ്റ്റോൺ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മിഡിൽ ഇങ്ങനെ ചെറിയ ഫ്ലവർ ആയിട്ടാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. താഴെ ഭാഗം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കൈയിന്റെ ഭാഗം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഈ ബാക്കിൽ കാണുന്ന ചെറിയ ഡിസൈൻ വരുന്നതാണ് താഴെ വരുന്ന ഡിസൈനാണ്. ഈ വലിയ ഡിസൈൻ വരുന്നത് ബാക്കിൽ മുകളിൽ വരുന്ന ഡിസൈനാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മുകളിൽ വരുന്ന ചെറിയ ഡിസൈൻ അടിയിലായിട്ടും പിന്നെ ഈ അടിയിൽ കാണുന്ന വലിയ ഡിസൈന് മുകളിലായിട്ടും സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ലൊരു റയോൺ മെറ്റീരിയലാണ്. നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇനി അടുത്തത് ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ലൊരു ഷിഫോൺ മെറ്റീരിയലാണ്. ഈ ഒരു പ്രിൻ്റാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. അടുത്തത് ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് നല്ലൊരു ക്രൈപ്പ് മെറ്റീരിയലാണ്. പ്ലെയിൻ ആണ് ബോട്ടം വന്നിട്ടുള്ളത്. നല്ല കട്ടിയുള്ളൊരു തരം ക്രൈപ്പ് മെറ്റീരിയലാണ് ബോട്ടം വന്നിട്ടുള്ളത്.
അപ്പോൾ അടുത്ത ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ്. ഒരു ബ്ലാക്ക് പോലെ തോന്നിക്കുന്ന ഒരു തരം ഡാർക്ക് ബ്ലൂ ആണ്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു ഡിസൈനിലാണ്. നെക്കിന്റെ പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്.
ബ്ലൂവിൽ ഒനിയൻ പിങ്ക് യെല്ലോ ഷെയ്ഡിലാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിൽ സ്റ്റോൺ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മിഡിലിൽ ഇങ്ങനെ ചെറിയ ഫ്ലവർ ആയിട്ടാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. താഴെ ഭാഗം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കൈയിന്റെ ഭാഗം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഈ ബാക്ക് പോർഷനിൽ മുകളിൽ കാണുന്ന ഭാഗം അടിയിലാണ് വരുന്നത്. അടിയിൽ കാണുന്ന ഡിസൈന് മുകളിലാണ് വരുന്നത്. അടുത്തത് ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ലൊരു ഷിഫോൺ മെറ്റീരിയലാണ്. ഈ ഒരു പ്രിന്റാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. അടുത്ത ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് നല്ലൊരു ക്രൈപ്പ് മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ള ഒരു ടൈപ്പ് ക്രൈപ്പ് മെറ്റീരിയലാണ്. പിന്നെ ബോട്ടം വന്നിട്ടുള്ളത് പ്ലെയിൻ ആയിട്ടാണ്.
അടുത്ത ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു ഡിസൈനിലാണ്. നെക്കിന്റെ പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. മെറൂണിൽ പീകോക്ക് പിന്നെ മസ്റ്റാർഡ് യെല്ലോ ഈ ഷെയ്ഡിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. നെക്കിന്റെ പോർഷനിൽ സ്റ്റോൺ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മിഡിലിൽ ഇങ്ങനെ ചെറിയ ചെറിയ ഫ്ലവർ ആയിട്ടുള്ള ഡിസൈൻ വന്നിട്ടുണ്ട്.
താഴെ ഭാഗം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കൈയിൻ്റെ ഭാഗം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ലൊരു റയോൺ മെറ്റീരിയലാണ്.
ഇതിൻ്റെ
ബാക്കിൽ കാണുന്ന ഈ മുകളിൽ കാണുന്ന ചെറിയ ഡിസൈനാണ് താഴെ വരുന്ന ഡിസൈന്. പിന്നെ ഈ താഴെ കാണുന്ന വലിയ ഡിസൈനാണ് മുകളിൽ വരുന്ന ഡിസൈന്. നിങ്ങൾക്കിത് ഈ വലിയ ഡിസൈൻ മുകളിലായിട്ട് പിന്നെ ചെറിയ ഡിസൈന് അടിയിലുമായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ലൊരു ഷിഫോൺ മെറ്റീരിയലാണ്. ഈ ഒരു പ്രിൻ്റ് ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. അടുത്തത് ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് നല്ലൊരു ക്രൈപ്പ് മെറ്റീരിയലാണ്. പ്ലെയിൻ ആണ് ബോട്ടം വന്നിട്ടുള്ളത്. നല്ല കട്ടിയുള്ളൊരു തരം ക്രൈപ്പ് മെറ്റീരിയലാണ് ബോട്ടം വന്നിട്ടുള്ളത്. അടുത്ത ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രേ ടച്ചുള്ളൊരു കളറാണ്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെയൊരു ഡിസൈനിലാണ്. നെക്കിൻ്റെ പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഗ്രേയിൽ ഒനിയൻ പിങ്ക് പിന്നെ ഗ്രീൻ ഈ ഷെയ്ഡിലൊക്കെയാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. നെക്കിൻ്റെ പോർഷനിൽ സ്റ്റോൺ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മിഡിലിൽ ചെറിയ ഫ്ലോറൽ പ്രിൻ്റായിട്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. താഴെ ഭാഗം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കൈയിൻ്റെ ഭാഗം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു ഡിസൈനിലാണ്.
ബാക്കിൽ കാണുന്ന
ഈ മുകളിലുള്ള ചെറിയ പ്രിൻ്റ് അടിയിലും പിന്നെ അടിയിൽ കാണുന്ന വലിയ പ്രിൻ്റ് മുകളിലുമായിട്ടാണ് വരുന്നത്. അടുത്തതായിട്ട് ഇതിന് ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ലൊരു ഷിഫോൺ മെറ്റീരിയലാണ്. ഈ ഒരു പ്രിൻ്റാണ് ദുപ്പട്ടയിൽ വരുന്നത്. ഇനി അടുത്ത ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് നല്ലൊരു ക്രൈപ്പ് മെറ്റീരിയലാണ്. പ്ലെയിൻ ആണ് ബോട്ടം വരുന്നത്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഒരു യെല്ലോ ടച്ച് വരുന്നൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. നെക്കിൻ്റെ പോർഷൻ ഇങ്ങനെ ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്.
ഈ ഷെയ്ഡിൽ
ടീൽ ബ്ലൂ പിന്നെ ഒനിയൻ പിങ്ക് ഈ ഷെയ്ഡിലൊക്കെ ആയിട്ടാണ് ഡിസൈൻ വന്നിട്ടുള്ളത്.
താഴെ ഭാഗം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്.
കൈയിൻ്റെ ഭാഗം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിന് ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ലൊരു ഷിഫോൺ മെറ്റീരിയലാണ്. ഇങ്ങനെ ഒരു പ്രിൻ്റാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്.
ഇനി അടുത്തതായിട്ട്
ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് നല്ലൊരു ക്രൈപ്പ് മെറ്റീരിയലാണ്. പ്ലെയിൻ ആണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇനി അടുത്ത ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. നെക്കിൻ്റെ പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു ഡിസൈനിലാണ്. ഗ്രീനിൽ മസ്റ്റേർഡ് യെല്ലോ പിന്നെ മെറൂൺ ഈ ഷെയ്ഡിലൊക്കെയാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. നെക്കിൻ്റെ പോർഷനിൽ സ്റ്റോൺ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ ഭാഗം ഇങ്ങനെ ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. കൈയിൻ്റെ ഭാഗം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്.
ഇനി ബാക്കിൽ ഈ മുകളിൽ കാണുന്ന ഡിസൈൻ അടിയിലും പിന്നെ അടിയിൽ കാണുന്ന ഈ വലിയൊരു ഡിസൈന് മുകളിലുമായിട്ടാണ് വരുന്നത്. അടുത്തതായിട്ട് ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ള നല്ലൊരു ഷിഫോൺ മെറ്റീരിയലാണ്. ഈ ഒരു പ്രിന്റാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് നല്ലൊരു ക്രൈപ്പ് മെറ്റീരിയലാണ്. പ്ലെയിൻ ആണ് ബോട്ടം വരുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ ആറ് ഷെയ്ഡ്സ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് ഇതാ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഡി എം ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.